നമസ്കാരം. ഭീകരകേന്ദ്രങ്ങൾ ആക്രമിച്ച ഇന്ത്യൻ നടപടിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന് പാകിസ്ഥാൻ. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാൻ പ്രദേശത്തെ 9 ഇടങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പ്രമുഖ നേതാക്കളുടേതുൾപ്പെടെയുള്ള പ്രതികരണം പുറത്തു വന്നത്. ഇന്ത്യയുടെ നടപടിക്കെതിരെ തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ അവകാശമുണ്ടെന്നായിരുന്നു വിഷയത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ പ്രതികരണം. ഇന്ത്യൻ നടപടിക്കെതിരെ പാകിസ്ഥാൻ ശക്തമായ മറുപടി നൽകും. മുഴുവൻ രാഷ്ട്രവും പാകിസ്ഥാൻ സായുധ സേനയ്ക്കൊപ്പം നിൽക്കും. ശത്രുവിനെ എങ്ങനെ നേരിടണമെന്ന് പാകിസ്ഥാനും പാക് സൈന്യത്തിനും അറിയാം. എതിരാളികളുടെ ദുഷ്ടലക്ഷ്യങ്ങൾ വിജയിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. ഇന്ത്യൻ ആക്രമണത്തോടുള്ള പ്രതികരണങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണയുണ്ടാകുമെന്ന് പാകിസ്ഥാൻ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അത്തൌല തരാർ പ്രതികരിച്ചു. പാക് സൈന്യത്തിന്റെ പ്രതികരണങ്ങൾക്ക് പൗരന്മാരുടെ പൂർണ്ണ പിന്തുണയുണ്ടാകും. സമാധാനം ആഗ്രഹിക്കുന്ന ജനതയാണ് പാകിസ്ഥാനിലേത്. എന്നാൽ വെല്ലുവിളികളെ നേരിടും. അതിനെതിരെ മുഴുവൻ രാഷ്ട്രവും പ്രതികരിക്കും. തുർക്കിയിലെ TRT വേൾഡിന് നൽകിയ അഭിമുഖത്തിൽ തരാർ വ്യക്തമാക്കി. പ്രകോപനമില്ലാതെ ഇന്ത്യ യുദ്ധത്തിന് മുതിരുന്നുവെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പ്രതികരിച്ചു. ഇന്ത്യയുടെ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടതെന്നും പാകിസ്ഥാൻ ആരോപിച്ചു. ഭീകരവാദമെന്ന വ്യാജ ആരോപണം ഉന്നയിച്ച് ഇന്ത്യ പ്രാദേശിക സമാധാനം ഇല്ലാതാക്കുന്ന നിലയിൽ പ്രവർത്തിക്കുകയാണ്. ഇന്ത്യയുടെ നടപടി രണ്ട് ആണവായുധ രാഷ്ട്രങ്ങളെയും ഒരു വലിയ സംഘർഷത്തിലേക്ക് നയിക്കുകയാണ് എന്നും പ്രസ്താവന മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യയുടെ നടപടികളോട് UN ചാർട്ടറിന്റെ ആർട്ടിക്കിൾ 51 അനുസരിച്ചും അന്താരാഷ്ട്ര നിയമം അനുസരിച്ചും പ്രതികരിക്കാനുള്ള അവകാശം പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാന്റെ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും സംരക്ഷിക്കുന്നതിന് വേണ്ട നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഇന്ത്യൻ തിരിച്ചടിയിൽ ഭയന്ന് പാക് പഞ്ചാബിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി മറിയം നവാസ് രംഗത്ത് വന്നു. ഇന്ത്യൻ മിസൈൽ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നടപടി. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടാനും ഉത്തരവുണ്ട്. ഡോക്ടർമാരുടെയും മെഡിക്കൽ സ്റ്റാഫുകളുടെയും എല്ലാ അവധികളും റദ്ദാക്കിയിട്ടുണ്ട്. അവധിയിൽ പോയ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരെയും തിരികെ വിളിച്ചു. ആശുപത്രികളും രക്ഷാസേവനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ബഹവൽപൂർ, കോട്ട്ലി, മുസഫറാബാദ്, ബാഗ്, മുരിദ്കെ എന്നീ നഗരങ്ങളിൽ ഇന്ത്യൻ സൈന്യം വ്യോമാക്രമണം നടത്തിയതായി പാകിസ്ഥാൻ സൈന്യം സ്ഥിരീകരിച്ചതിനു ശേഷമാണ് പ്രഖ്യാപനം. പാകിസ്ഥാന്റെ 9 ഭീകര താവളങ്ങളാണ് ഇന്ന് പുലർച്ചെയോടെ ഇന്ത്യൻ സൈന്യം തകർത്തത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ജെയ്ഷെ, ലഷ്കർ താവളങ്ങളാണ് ഇന്ത്യൻ സേന തകർത്തത്. സൈന്യം തകർത്ത ബവൽപൂരിലെ ജെയ്ഷെ കേന്ദ്രം കൊടും ഭീകരൻ മസൂദ് അസറിന്റെ പ്രധാന ഒളിത്താവളമാണ്. മുരിദ്കെയിലെ ലഷ്കർ കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തി. മുരിദ്കെ ഹാഫിസ് സയ്യിദിന്റെ കേന്ദ്രമാണ്. റഫാൽ വിമാനങ്ങളിൽ നിന്ന് മിസൈൽ തൊടുത്തായിരുന്നു ആക്രമണം. ഇന്ത്യക്കെതിരായ അതിർത്തി കടന്നുള്ള ആക്രമണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന രണ്ട് കേന്ദ്രങ്ങളാണ് ബാവൽപൂരിലും മുരിദ്കെയിലുമുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ലക്ഷ്യം കൊടും ഭീകരരുടെ കേന്ദ്രങ്ങളായതിനാലാണ് ഇരു കേന്ദ്രങ്ങളും തകർത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ കനത്ത മറുപടി നൽകിയതിന് പിന്നാലെ തെറ്റായ പല വാർത്തകളും വിവരങ്ങളും പടച്ചുവിട്ട് പാക് മാധ്യമങ്ങളും സർക്കാർ അനുബന്ധ കേന്ദ്രങ്ങളും രംഗത്ത് വരികയും ചെയ്തു. ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിറകെ പാക് കേന്ദ്രീകരിച്ചുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തെറ്റായ ഒട്ടേറെ അവകാശവാദങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. അവയിൽ പലതും അടിസ്ഥാന വിരുദ്ധമാണെന്നാണ് വസ്തുതാ പരിശോധകർ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ 15 സ്ഥലങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയെന്നും പാകിസ്ഥാൻ തിരിച്ചടിച്ചുവെന്നുമൊക്കെ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ അവകാശപ്പെടുന്നു. ശ്രീനഗർ വ്യോമതാവളത്തിൽ പാക് സേന ആക്രമണം നടത്തിയെന്നും ഇന്ത്യൻ സൈനിക താവളം നശിപ്പിച്ചുവെന്നുമെല്ലാം അവകാശവാദങ്ങളുണ്ട്. എന്നാൽ വിശ്വസനീയമായ ദൃശ്യങ്ങളോ ഉപഗ്രഹ ചിത്രങ്ങളോ തെറ്റായ വിവരങ്ങൾ ഉന്നയിക്കുന്നവർക്ക് കൊണ്ടുവരാനാകുന്നില്ല. പാക് സേനയുടെ മീഡിയ വിങ്ങായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് ഉൾപ്പെടെ ഇത്തരത്തിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഇതുമായി ബന്ധമില്ലാത്ത ചിത്രങ്ങളും വീഡിയോകളും വ്യാപകമായി പങ്കുവെക്കുന്നുമുണ്ട്. ഇവ പലതും പഴയ സംഭവങ്ങളുടേതോ മുൻകാലങ്ങളിലെ മറ്റ് സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതോ ആണെന്നും വ്യക്തമായി. അങ്ങനെ പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെല്ലാം തന്നെ തകർന്നു വീഴുകയാണ്.